ജന്മനക്ഷത്രങ്ങളുടെ പൊതുസ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. എല്ലാ കൂട്ടുകാരെയും തത്വമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൂരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുള്ളത് ഇവർ മറ്റാരുടെയും പിണിയാളായി ജീവിക്കുകയില്ല എന്നുള്ളതാണ്. തന്നിമിത്തം സേവ ചെയ്യുവാനോ ദാസ്യവൃത്തിക്കോ മറ്റൊരാളുടെ ഉത്തരവ് കാത്തു നിൽക്കുന്നതിനോ ഇവർ ഒരിക്കലും സന്നദ്ധരായെന്ന് വരുന്നതല്ല. യജമാനപ്രീതി സമ്പാദിക്കുവാൻ അസമർത്ഥരായതുകൊണ്ട് ഇവർക്ക് അടിക്കടി കാര്യവിഘ്നങ്ങളും ചില്ലറ ക്ലേശങ്ങളും ഉണ്ടായിരിക്കും. ഇവരുടെ അഭിമാനബോധവും അതിരൊത്ത സ്വാതന്ത്ര്യേച്ഛയുമാണ് ഇതിന് കാരണം. തങ്ങളുടെ എല്ലാ ഇടപാടുകളിലും മാന്യത പുലർത്തുവാനാണ് എല്ലാത്തിനേക്കാളും കൂടുതലായി ഇവർ ഇഷ്ടപ്പെടുന്നത്. ആരോഗ്യവും ആകർഷണീയമായ ശരീരവും കൊണ്ട് ഇവർ അനുഗ്രഹീതന്മാരായിരിക്കും. ഈ നാളുകാർ വളരെ മര്യാദക്കാരായിട്ടാണ് കാണപ്പെടുന്നതെങ്കിലും ന്യായവിരുദ്ധമായ കാര്യങ്ങൾ ആരിൽ കണ്ടിരുന്നാലും അവരതിനെ ശക്തിപൂർവം എതിർക്കുമെന്നുള്ളത് തീർച്ചയാണ്. ന്യായത്തിനു വേണ്ടി നിലകൊള്ളുന്ന ഇവർക്ക് ആ കാര്യത്തിലുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ എത്ര തന്നെയായാലും സഹിക്കാൻ സന്നദ്ധതയുണ്ടായിരിക്കും. പൂരനക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കൾ എപ്പോഴും ഉണ്ടായിരിക്കും. ഇത് ഇവരുടെ അഭിവൃദ്ധിയെ പലപ്പോഴും അപകടത്തിലാക്കാറുണ്ട്. ഇവർ ഏത് മണ്ഡലങ്ങളിലും അസാമാന്യമായ ഉയർച്ച ഉള്ളവരായിരിക്കും. അധികാരമോഹം ഇവർക്ക് കൂടുതലായിരിക്കും. അധികാരമുള്ള സ്ഥാനങ്ങൾക്കും ഉദ്യോഗങ്ങൾക്കും വേണ്ടി ഇവർ കൂടുതലായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. എങ്കിലും വ്യക്തിമാഹാത്മ്യം, സൗഹൃദത്വം ഇവരെ അനുഗ്രഹിക്കുന്ന രണ്ട് സ്വഭാവവിശേഷങ്ങളായിരിക്കും. പറയുന്നത് പോലെ പ്രവർത്തിക്കുക, കൃത്യനിഷ്ഠ പാലിക്കുക എന്നീ വക കാര്യങ്ങൾ ഇവർ മറ്റുള്ളവർക്ക് മാതൃകകളായിരിക്കും.
സ്വഭാവശുദ്ധിയും ബുദ്ധിസാമർഥ്യവും ഇവർക്കുള്ള സവിശേഷതകളാണെങ്കിലും ഇവർ അർഹിക്കുന്ന അഭിവൃദ്ധിയോ ഉത്കർഷമോ ഉണ്ടായിരിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. വലിയ അഭിവൃദ്ധി ഇല്ലെങ്കിലും പറയത്തക്ക അധംപതനമൊന്നും ഈ നാളുകാർക്ക് ഉണ്ടാകുന്നതല്ല. ഈ നാളുകാർക്ക് ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാകും. ഇവരുടെ പ്രവൃത്തിരംഗം ഒരേ ലക്ഷ്യത്തിലും മാർഗത്തിലുമുള്ളതായിരിക്കുകയില്ല. 22, 27, 30, 32, 37, 44 എന്നീ വയസ്സുകളിലെല്ലാം ഇവർക്കുള്ള ഓരോ പരിവർത്തന ഘട്ടങ്ങളായിരിക്കും. ഏതാണ്ട് 45 വയസ്സിന് മേലെയായിരിക്കും ഇവർക്ക് സ്ഥിരമായ ഒരു നല്ല കാലത്തെ പ്രതീക്ഷിക്കാനുള്ളത്. പണസംബന്ധമായ ഇടപാടുകളിൽ ഇവർ വളരെ കണിശമുള്ളവരാണെങ്കിലും ഇടപെടുന്ന ആളുകളിൽ നിന്നുള്ള അനുഭവം തികച്ചും നിരാശാജനകമായിരിക്കും. അവയിലെല്ലാം ഇവർക്ക് മാന്യസ്ഥാനം കരസ്ഥമാക്കുവാൻ കഴിയുന്നു. ആർഭാടരഹിതമായ ഒരു സ്വസ്ഥ ജീവിതമായിരിക്കും മിക്കവാറും ഇവർ പുലർത്തിപ്പോരുന്നത്. മിക്ക കാര്യങ്ങളിലും ഒരു കുലീനത ഇവരിൽ കാണുവാൻ കഴിയും. പൂരം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം മിക്കവാറും സൗഭാഗ്യകരമായിരിക്കും. നല്ല ഭാര്യപുത്രാദികൾ ഇവർക്കുണ്ടായിരിക്കുകയും അത് നിമിത്തം സൗഭാഗ്യം അനുഭവിക്കുകയും ചെയ്യും. ഇവരിൽ ചിലർക്ക് ഉദ്ദേശിച്ച സ്ത്രീയെ വിവാഹം കഴിക്കാനൊക്കാതെയോ ഭാര്യമരണം, വിയോഗം ഇവ ഏതെങ്കിലും കൊണ്ട് പുനർവിവാഹമോ ഉണ്ടാകാവുന്നതാണ്. സ്വന്തക്കാരായുള്ളവരെ ഇവർ പരിത്യജിക്കുന്നവരല്ല. സ്വജനത്തോടൊത്തുള്ള ജീവിതവുമായി മിക്കവാറും ഇവർ അകന്നു കഴിയുകയായിരിക്കും ചെയ്യുന്നത്. ദന്തസംബന്ധമായും ശിരസ്, ഉദരം ഇവയെ സംബന്ധിച്ചിട്ടുള്ളതുമായ രോഗങ്ങളായിരിക്കും ഇവർ ഭയപ്പെടേണ്ടത്. അർസസ് രോഗവും ഇവർക്ക് പിടിപെടാറുണ്ട്. പക്ഷേ ദീർഘകാലം നിലനിൽക്കാവുന്ന രോഗങ്ങളൊന്നും സാധാരണ ഇവരെ ബാധിക്കാറില്ല. ഈ നക്ഷത്രം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ലെന്ന് ഒരു പറച്ചിലുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്ന് കാണുന്നില്ല. ഈ നാളിൽ ജനിച്ച സ്ത്രീകൾ സൗഭാഗ്യവതികളായും നല്ല സന്താനങ്ങളോട് കൂടിയവരായും കാണപ്പെടുന്നു. നീതി നിർവഹണത്തിലും കൃത്യനിഷ്ഠയിലും ഇവർ പ്രശംസനീയകളായിരിക്കും. സംസാര ചാതുര്യവും ഉപകാരസ്മരണയുള്ളവരുമായി ഇവരെ കാണാൻ കഴിയുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവരിൽ അധികവും തനിക്കു താൻ പോന്ന സ്വഭാവം മുന്നിട്ട് നിൽക്കുന്നവരായി കാണപ്പെടുന്നു. തന്നിമിത്തം ഇവർക്ക് ശത്രുത്വങ്ങൾക്കും മറ്റുള്ളവരുടെ അപവാദ ആരോപണങ്ങൾക്കും ഇടയാകാറുണ്ട്. ഗുഡ്മം, വായുശോഭം മുതലായ രോഗവികാരങ്ങൾക്ക് ഇവർ അധീനരായിരിക്കും. ദുർഗർഭവും ദുശാഠ്യവും ഇവർക്ക് മുന്നിട്ട് നിൽക്കുന്ന ദോഷങ്ങളായിരിക്കും. ശുക്രനാണ് ദശാനാഥൻ. 10 വയസ്സ് വരെ എന്ന് വയ്ക്കാം. തുടർന്ന് ആദിത്യൻ 6, ചന്ദ്രൻ 10, ചൊവ്വ 7, രാഹു 18, വ്യാഴം 16, ശനി 19. ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ പൂരം നാളുകാർക്ക് നടക്കുന്നു. പ്രതികൂല നക്ഷത്രങ്ങൾ: അത്തം, ചോതി, അനിഴം, മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി, ഉത്തിരുട്ടാതി, രേവതി. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങൾ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്.
മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നീ ദേവതകളെ ഭജിക്കുക. യക്ഷിക്ക് വഴിപാടുകൾ നടത്തുക. പൂരവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതാനുഷ്ഠാനങ്ങളും മറ്റും നടത്തുക. പൂരം, പൂരാടം, ഭരണി നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനത്തിനും മറ്റും ഉത്തമം. ജന്മനക്ഷത്ര ദിവസം പതിവായി ലക്ഷ്മി പൂജയോ ശുക്രപൂജയോ നടത്തുന്നതും നന്നായിരിക്കും. രാശാധിപനായ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. പൂരവും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം ആദിത്യപൂജ, ശിവക്ഷേത്ര ദർശനം എന്നിവ നടത്താം. വെള്ള, നേർത്ത നീല, ചുവപ്പ് നിറങ്ങൾ അനുകൂലം. നക്ഷത്രമൃഗം ചുണ്ടലി, വൃക്ഷം പ്ലാഷ്, ഗണം മനുഷ്യഗണം, യോനി സ്ത്രീ, പക്ഷി ചകോരം, ഭൂതം ജലം.